ഈ നനഞ്ഞിടം കുഴിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, വളരെ കൃത്യമായിട്ട് രാജസ്ഥാൻ റോയൽസ് എന്ന് പറയുന്ന ക്ലബ്ബ് മുമ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സഞ്ജു വി സാംസൺ എന്ന താരത്തിന് മറ്റ് ക്ലബ്ബുകളിൽ നിന്നും നല്ല ഡിമാൻഡ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ സഞ്ജുവിനെ ഒരു കച്ചവട ചരക്കാക്കി വെച്ചുകൊണ്ട് വിലപേശുന്ന പരിപാടിയാണ് രാജസ്ഥാൻ റോയൽസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് താരത്തിനെ സ്വന്തമാക്കുക എന്നുള്ള വളരെ വലിയ ഒരു ആഗ്രഹത്തിൽ വളരെ ഡെസ്പറേറ്റ് ആയിട്ട് സഞ്ജുവിനെ ചെന്നൈ നീഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിനെ വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അതിന് പകരമായിട്ട് അവർ ഡിമാൻഡ് ചെയ്യുന്ന സാധനം വളരെ വലുതാണ്. ഈ ചെന്നൈയുമായിട്ട് ഏകദേശം ഡീൽ ഫൈനൽ സ്റ്റേജിലെത്തിയ ശേഷം അവർ കെ കെ ആറുമായിട്ടും ഡൽഹിയുമായിട്ടും നെഗോഷിയേറ്റ് ചെയ്തതിൽ നിന്നും കാര്യം വളരെ വ്യക്തമാണ്. അവർക്ക് മിനിമം എത്തിക്സ് പോലും ഇല്ല. അവർക്ക് ഫിനാൻഷ്യൽ ഗെയിൻ എന്നതിനപ്പുറത്തേക്ക് യാതൊരുവിധ ലക്ഷ്യവുമില്ല. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സ് താരത്തിനെ സ്വന്തമാക്കുന്നതിന്റെ എഡ്ജിലാണ് എന്നാണ് അറിയുന്നത്. കെ കെ ആർ അവസാന നിമിഷം പിന്മാറി. അവർ കെ എൽ രാഹുലുമായിട്ടൊരു വെർബൽ അഗ്രിമെന്റിലെത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഓപ്ഷനിലേക്ക് രാഹുൽ വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ശിവം ദുബെയെ വെച്ചിട്ട് ഒരു സ്വാപ്പിന് ചെന്നൈ തയ്യാറാവുന്നുണ്ട്. പക്ഷേ ശിവൻ ദുബൈക്ക് പുറമെ എത്ര രൂപ കൂടി രാജസ്ഥാൻ റോയൽസിന് കിട്ടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യചിഹ്നം. സോ മാക്സിമം ചെന്നൈയെ സഞ്ജുവിനെ വെച്ച് എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് രാജസ്ഥാന്റെ ലക്ഷ്യം. പക്ഷേ തലയ്ക്ക് ശേഷം ചിന്നത്തല ചേട്ടനായിട്ട് സഞ്ജുവിനെ അവരോധിക്കാനാണ് ചെന്നൈയുടെ തീരുമാനം. സോ ചെന്നൈക്ക് സഞ്ജു ഒരു അവിഭാജ്യ ഘടകമാണ്. കാത്തിരുന്ന് കാണാൻ എന്താ നടക്കുകയെന്ന്.